കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri general ആശുപത്രി താനൂരിലേക്ക് മാറ്റാനുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ച് Manjeri മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെയും ആശുപത്രി സൂപ്രണ്ടിനെയും വഴിയിൽ തടഞ്ഞ് Manjeri മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. മെഡിക്കൽ കോളേജിലെ പരിപാടിയിൽ പങ്കെടുത്തു മടങ്ങുന്നതിനിടെ പ്രിൻസിപ്പൽ ഡോക്ടർ കെ കെ അനിൽ രാജും സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസും സഞ്ചരിച്ച വാഹനം പ്രവർത്തകർ തടയുകയായിരുന്നു.
Iya iya.
യാതൊരു ബന്ധമുള്ള കാര്യമല്ല. അത് ഡി എച്ച് എസിന്റെ കാര്യമാണ്. മെഡിക്കൽ കോളേജ് ഡി എം
സൂപ്രണ്ട് ഉണ്ടല്ലോ ബാക്കിൽ.
സൂപ്രണ്ടുണ്ട്.
സൂപ്രണ്ട് സാറുണ്ടല്ലോ.
ഇതൊക്കെ ഞാൻ പറഞ്ഞു, അക്കി സമ്മതിച്ചു, ഒക്കെ സമ്മതിച്ചു. ഞാൻ പറയണത് പ്രിൻസിപ്പളുടെ ലെവലിലുള്ള തീരുമാനിക്കേണ്ട കാര്യമില്ലാന്ന് പറഞ്ഞു. അതോ അതാണ് പ്രശ്നം.
അത് സാർ തീരുമാനിക്കുക. സാർ അറിയോ, മെഡിക്കൽ കോളേജിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു പരിധിക്ക് അപ്പുറം ജനറൽ ഹോസ്പിറ്റലിൽ വലിക്കാനാ മതി.
ആ,
എന്നാൽ ജനറൽ ഹോസ്പിറ്റൽ കുറേയൊക്കെ കാലം കൂടി നിന്നു ലൈഫ് കിട്ടും. കാരണം മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടുന്ന് ഇവിടെ ഇല്ല, സോഴ്സ് ഇല്ല, വിഭവങ്ങളില്ല, ഉള്ളതെന്ന് നിങ്ങൾക്ക് എടുത്ത് തരും. സ്വാഭാവികമായിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ ഇല്ലാണ്ടാവാണ്. അവിടെയാണ് വിഷയം. സാർ അറിഞ്ഞുകൊണ്ട് കൊല്ലുമെന്ന് പറയുന്നില്ല.
ഇപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, ചിന്തിച്ചല്ലേ, ജനറൽ ആശുപത്രിയിൽ ഫണ്ട് കിട്ടണില്ല, മെഡിക്കൽ കോളേജിന് ഫണ്ട് വേണമെന്ന് നടക്കുന്നത്. അതെന്താ അതെന്താ അറിയോ? അവിടെ അ- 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 സാർ പറ.
അല്ല, ഗവൺമെന്റ് പൈസ നമുക്ക് ബോധ്യമുണ്ട്.
താനൂരിൽ ജനറൽ ആശുപത്രി ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ പദ്ധതി തയ്യാറാക്കി സമർപ്പിക്കാൻ Additional Chief Secretary Health Service ഡയറക്ടർക്കും medical വിദ്യാഭ്യാസ വകുപ്പിനും നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നാളെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഓൺലൈൻ യോഗം വിളിച്ചിട്ടുണ്ട്. Health Service Director, D M E, medical college principal, ആശുപത്രി സൂപ്രണ്ട് എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുക. ഈ യോഗത്തിൽ ആശുപത്രി മാറ്റുന്നത് സംബന്ധിച്ച് അഭിപ്രായം ആരായാനാണ് തീരുമാനം. യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ Manjeri യിൽ ജനറൽ ആശുപത്രി നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത പ്രിൻസിപ്പലും സൂപ്രണ്ടും ഉണർത്തണമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് ആവശ്യം. പ്രതിഷേധത്തെ തുടർന്ന് പ്രിൻസിപ്പലും സൂപ്രണ്ടും വാഹനത്തിൽ നിന്ന് ഇറങ്ങി നടക്കാൻ ശ്രമിച്ചെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. Manjeri ഇൻസ്പെക്ടർ വി പ്രതാപ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി പ്രവർത്തകരുമായി സംസാരിച്ചെങ്കിലും വഴങ്ങിയില്ല. ഇതോടെ സൂപ്രണ്ടും പ്രിൻസിപ്പലും പ്രവർത്തകരുമായി ചർച്ച നടത്തി. ജനറൽ ആശുപത്രി Manjeri ക്ക് നഷ്ടമാവില്ലെന്നും തിങ്കളാഴ്ച നടക്കുന്ന ഓൺലൈൻ യോഗത്തിൽ Manjeri ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതായി യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. ആശുപത്രിയും മെഡിക്കൽ കോളേജും Manjeri യിൽ പൂർണ്ണതോതിൽ പ്രവർത്തിക്കാത്ത പക്ഷം ഉദ്യോഗസ്ഥരെ വഴിയിലിറങ്ങി നടക്കാൻ അനുവദിക്കില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് Manjeri മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കയിൽ, അസംബ്ലി പ്രസിഡന്റ് മഹ്റൂഫ് പട്ടർകുളം, അസീബ് നറുകര, രോഹിത് പയ്യനാട്, ആഷിഖ് നറുകര, പി കെ നിതീഷ്, ഫജറുൽ ഹക്ക് തുടങ്ങിയവർ നേതൃത്വം നൽകി. താനൂരിൽ മികച്ച ചികിത്സാ സൌകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് വി അബ്ദുറഹ്മാൻ മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ അപേക്ഷ നൽകിയിരുന്നു. മന്ത്രിയുടെ അപേക്ഷ പരിഗണിച്ചാണ് ഇപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജനറൽ ആശുപത്രി Manjeri യിൽ നിന്ന് മാറ്റാനുള്ള നീക്കം ആരംഭിച്ചത്. East Live Manjeri.